എന്നോട് ചില ആൾക്കാർ ചോദിക്കും, ടീച്ചർ പുറത്തൊക്കെയൊക്കെ പോകുമ്പോൾ പരുന്തിനെ കാണാറുണ്ടോയെന്ന്. ഞാൻ അങ്ങനെയൊന്നും നോക്കാറില്ല. അപ്പോൾ ഒരാൾ പറഞ്ഞു, ടീച്ചർക്ക് ഭയങ്കര പ്രൊട്ടക്ഷനാണല്ലോ, ഭയങ്കര ദൈവികമായിട്ടുള്ള ഭയങ്കര പ്രൊട്ടക്ഷൻ. ശരി തന്നെയാണ്. ഞാൻ ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് കൊല്ലമായി ഞാൻ വണ്ടി ഓടിച്ചെന്ന് പറഞ്ഞ് ഇന്നേ വരെ ഒരു പോറൽ പോലും എന്റെ വണ്ടിക്കോ എനിക്ക് വന്നിട്ടില്ല. ഒരാൾ എന്നെ ഇടിക്കാൻ വന്നിട്ടില്ല, ഞാൻ ആരെയും ഇടിച്ചിട്ടില്ല. അത് ദൈവത്തിന്റെ പ്രൊട്ടക്ഷനാണ്. നമ്മൾ വിശ്വസിക്കണം, ദൈവം എന്റെ കൂടെയുണ്ട്, ദൈവം എന്നെ കാവലായിട്ട് എന്നെ എപ്പോഴും കൂടെ നടക്കുമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ദൈവം തീർച്ചയായിട്ടും നമ്മളുടെ കൂടെ ഉണ്ടാവും. എന്റെ അനുഭവമാണ്. ദൂരെ ആൾക്കാർ പലരും നല്ല ഒരു പെൺകുട്ടി കുറേ ദൂരം നടന്നിട്ടാണ് പോകണം. അപ്പം ഞാൻ പറഞ്ഞു, നിനക്കൊരു വണ്ടി പഠിച്ചില്ലെന്ന് ചോദിച്ചു. അപ്പോൾ അവൾ പറഞ്ഞു, ടീച്ചർ ഒരു പ്രാവശ്യം എനിക്ക് ആക്സിഡൻറ്റ് പറ്റി. ഞാൻ പറഞ്ഞു, ആക്സിഡൻറ്റ് പറ്റിയാലാണ് അതിൽ നിന്ന് പാഠം പഠിച്ചിട്ട് ഉൾക്കൊള്ളാനായിട്ട് പറ്റും, അല്ല പിന്നെ എനിക്കൊരു ധൈര്യം കിട്ടില്ല എന്ന് പറഞ്ഞു.